നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യാ കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡ് പ്രഖ്യാപിച്ചതിനു ശേഷം വലിയ പ്രസ്താവനയുമായാണ് ഇന്ത്യയുടെ ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ രംഗത്തെത്തിയിരിക്കുന്നത്. മലയാളി താരം സഞ്ജു സാംസൺ നിലവിൽ സ്ക്വാഡിന്റെ ഒരു ഭാഗമാണ്. എന്നാൽ താരം ഏഷ്യാ കപ്പിലെ പ്ലേയിംഗ് ഇലവനിൽ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി പറഞ്ഞിരിക്കുകയാണ് അജിത് അഗാർക്കർ. മുൻപ് ഇന്ത്യയുടെ പ്രധാന ഓപ്പണർമാരായ ശുഭ്മാൻ ഗില്ലും ജയ്സ്വാളും ഇല്ലാതിരുന്ന സമയത്താണ് സഞ്ജുവിനെ ഓപ്പണറായി തങ്ങൾ പരീക്ഷിച്ചത് എന്ന് അഗാർക്കർ പറയുകയുണ്ടായി. അഗാർക്കറുടെ ഈ വാദം വലിയ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. നിലവിൽ പതിനഞ്ച് അംഗങ്ങളടങ്ങിയ സ്ക്വാഡിൽ സഞ്ജു സാംസണും ജിതേഷ് ശർമ്മയുമാണ് ഇന്ത്യയുടെ രണ്ട് വിക്കറ്റ് കീപ്പർമാർ. മാത്രമല്ല, സഞ്ജു സാംസൺ സമീപകാലത്ത് മികച്ച പ്രകടനങ്ങൾ ഇന്ത്യൻ ടീമിനായി ടി ട്വന്റി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ കാഴ്ചവെച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ സഞ്ജുവിനെ ആദ്യ ചോയ്സ് വിക്കറ്റ് കീപ്പറായി ഇന്ത്യ ഉൾപ്പെടുത്തുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ സഞ്ജു ഓപ്പണറാവാൻ സാധ്യതയില്ല എന്ന് അഗാർക്കറുടെ പ്രസ്താവനയിലൂടെ ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. അന്ന് സഞ്ജു സാംസൺ ഇന്ത്യയുടെ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാൻ പ്രധാന കാരണമായി മാറിയത് ജയ്സ്വാൾ, ഗിൽ എന്നീ താരങ്ങളുടെ അഭാവമാണ്. അഭിഷേക് ശർമ്മക്കൊപ്പം ഇന്ത്യക്കായി ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്ന രണ്ട് താരങ്ങളാണ് ശുഭ്മാൻ ഗില്ലും സഞ്ജു സാംസണും. എന്നാൽ ഇതിൽ ആര് പ്ലേയിംഗ് ഇലവനിൽ കളിക്കുമെന്ന് ദുബായിലെത്തിയ ശേഷം പരിശീലകനും ക്യാപ്റ്റനും ചേർന്നാണ് തീരുമാനിക്കേണ്ടത് അഗാർക്കർ പറയുകയുണ്ടായി. ശുഭ്മാൻ ഗില്ലും സഞ്ജു സാംസണുമാണ് ഇന്ത്യയുടെ ഓപ്പണിംഗ് പൊസിഷനായി മത്സരിക്കുന്നത് എന്ന് അഗാർക്കറുടെ ഈ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ ടീമിന്റെ ഉപനായകനായി ഗില്ലിനെ പരിഗണിച്ചിരിക്കുന്നതിനാൽ തന്നെ താരം പ്ലേയിംഗ് ഇലവനിൽ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ സഞ്ജു സാംസൺ തന്നെ ടീമിന് പുറത്തിരിക്കാനാണ് സാധ്യത. സൂര്യകുമാർ യാദവാണ് ഏഷ്യാ കപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത്. തിലക് വർമ്മ, ശിവം ദുബെ, റിങ്കു സിംഗ് തുടങ്ങിയ താരങ്ങളൊക്കെയും ടീമിൽ ഉൾപ്പെടുന്നു. കുൽദീപ് യാദവിന്റെ നേതൃത്വത്തിലാണ് ഇത്തവണ ഇന്ത്യ തങ്ങളുടെ സ്പിൻ അറ്റാക്ക് ഒരുക്കിയിരിക്കുന്നത്. ബൂംറയുടെ തിരിച്ചുവരവും സ്ക്വാഡിന്റെ പ്രത്യേകതയാണ്. Indian Asia Cup squad: Suryakumar Yadav captain, Shubman Gill vice captain, Abhishek Sharma, Tilak Varma, Hardik Pandya, Shivam Dube, Axar Patel, Jitesh Sharma wicket keeper, Jasprit Bumrah, Arshdeep Singh, Varun Chakravarthy, Kuldeep Yadav, Sanju Samson wicket keeper, Harshit Rana, Rinku Singh. Backup താരങ്ങൾ: പ്രസിദ്ധ് കൃഷ്ണ, വാഷിംഗ്ടൺ സുന്ദർ, ധ്രുവ് ജുറേൽ, റിയാൻ പരാഗ്, യശസ്വി ജയ്സ്വാൾ.